നമസ്കാരം. ഇനിയിപ്പോൾ ബീഹാർ കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് ബംഗാളിലാണ്. ബംഗാളിൽ MAMATA BANERJEE എന്ന വ്യക്തി ജയിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ തൃണമൂൽ ഗുണ്ടകൾ ജയിക്കുന്നത് തീർച്ചയായിട്ടും അന്യരാജ്യക്കാരുടെ അനധികൃത വോട്ടർമാരുടെ വോട്ട് കൊണ്ട് മാത്രമാണ്. അത് ഉറപ്പിച്ച് പറയുന്നു. കാരണം ബംഗാളിലെ രാഷ്ട്രീയം നോക്കിയാൽ നമുക്കറിയാം, തകർന്നടിഞ്ഞ് തരിപ്പണമായ ഒരു സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവുമാണ് ഉള്ളത്. അതിശക്തമായി നിലകൊള്ളുന്ന ബി ജെ പി എന്ന സംവിധാനം അവിടെ ഈ മമതയ്ക്ക് തൊട്ടുപിന്നിലുണ്ട്. പിന്നെ മമതയാണ്. മമതയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം തരികിടകളിലൂടെ ഗുണ്ടായിസത്തിലൂടെ എല്ലാം പിടിച്ചടക്കുന്ന ഒരു ഒരു എന്താണ് ഒരു രാക്ഷസിയുടെ, ഒരു അസുര സ്ത്രീയുടെ ഒരു രീതിയാണ് മമതാ ബാനർജിക്ക് ഉള്ളത്. അത് മമതയുടെ ശരീരഭാഷ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ബംഗാളിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കൊൽക്കത്തയുടെ വിവിധ ഭാഗങ്ങളിൽ, അതുപോലെ ബംഗാളിലെ കല്യാണി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ നൂറുകണക്കിന് കത്തിച്ചതും കീറിക്കളഞ്ഞതുമായ വോട്ടർ I ഡികൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. അത് അത്ര ചെറിയ വാർത്തയല്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അത് നൽകുന്നില്ല. ഒരു ചിത്രവും ഒരു ദേശീയ മാധ്യമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ കല്യാണിയിൽ നിന്ന് നൂറിലധികം വോട്ടർ I D കാർഡുകൾ പിടിച്ചെടുത്തു, നശിപ്പിക്കപ്പെട്ട നിലയിൽ. MAMATA BANERJEE എസ് ഐ ആറിന് മുമ്പ് എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ താടിയുള്ള അപ്പനെ പേടിയുണ്ട് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടൊരു കമന്റും ഈ വാർത്തയ്ക്കുണ്ട്. ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കും, കൃത്യമായ പരിശോധനകൾ. കാരണം ബംഗാൾ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ അതിർത്തി സംസ്ഥാനമാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ വന്ന് ചേരുന്നത് ആദ്യം ബംഗാളിലേക്കാണ്. വേലി ചാടിക്കടന്നുമൊക്കെ വരുന്നു. അതിനുവേണ്ട ഒത്താശയും MAMATA BANERJEE ചെയ്തു കൊടുക്കുമായിരിക്കും. അവർക്ക് രാജ്യസുരക്ഷയൊന്നുമല്ല പ്രധാനം. അവിടെ ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് കള്ള വോട്ടർ I ഡിയും ആധാർ കാർഡും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തൃണമൂലിന്റെ തന്നെ ഏജന്റുകളുണ്ട്. ഈ ഏജന്റുകൾ എല്ലാം തയ്യാറാക്കി കൊടുക്കുന്നു. അവർ കൂട്ടത്തോടെ വന്ന് വോട്ട് ചെയ്യുന്നു, തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു. അവർക്ക് വേറെ ചിഹ്നമോ വേറെ ആരുടെയും പേരുമൊന്നും അറിയില്ല. അതിന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നത്. അങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ, ബംഗാളിലെ ഏതാണ്ട് അറുപത്തിരണ്ടോളം മണ്ഡലങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകളെ പ്രത്യേകമായി സെറ്റിൽമെന്റ് കൊടുത്ത് താമസിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യ നൽകിയിരുന്നു. അതായത് അറുപത്തിരണ്ട് സെറ്റിൽമെന്റുകൾ, അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ വിവിധ സെറ്റിൽമെന്റുകളിലായി ആയിരക്കണക്കിന് സ്ത്രീകളും കുടുംബവും കുട്ടികളുമായിട്ട് ആളുകളെ ബംഗ്ലാദേശിൽ നിന്നടക്കം കൊണ്ടുവന്ന് അനധികൃതമായി താമസിപ്പിച്ചിരിക്കുന്നു സർക്കാർ ചെലവിൽ, അല്ലെങ്കിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ, തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ. എന്നിട്ട് ഇവർക്കൊക്കെ തന്നെ തൃണമൂൽ ഗുണ്ടകളുടെ സഹായം. അന്വേഷണത്തിന് പോലീസോ മറ്റ് ഏജൻസികളോ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ പരിശോധനയ്ക്കോ മറ്റോ എത്തിക്കഴിഞ്ഞാൽ അവിടേക്ക് തൃണമൂലിന്റെ ഗുണ്ടകൾ ആയുധങ്ങളുമായി പാഞ്ഞെത്തും. പേടിച്ചെല്ലാവരും ഓടിപ്പോകും. പക്ഷേ അമിത്ഷാ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ബീഹാറിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും ഈ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ സംവിധാനം, അത് ഇവിടുത്തെ പൗരന്മാർ വോട്ട് ചെയ്താൽ മതി. ഇന്ത്യയിലെ പൗരന്മാർക്കേ വോട്ടവകാശമുള്ളൂ. അല്ലാതെ അനധികൃതമായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ബംഗാളിലും ഒഡീഷയിലും ബീഹാറിലുമൊക്കെ താമസിക്കുന്നവരൊന്നും വോട്ട് ചെയ്യണ്ട.
അങ്ങനെ വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ബീഹാറിലെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി ചില ഇളക്കങ്ങളൊക്കെ കാണിച്ചത്. ഒന്നും നടന്നില്ല. അങ്ങനെ കുറെ വോട്ട് കിട്ടും, ഒരു പത്ത് പതിനാറ് ശതമാനം വോട്ട് ഈ അനധികൃത താമസക്കാരുടെ കുടിയേറ്റക്കാരുടേതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗാളിലും രോഹിൻഗ്യൻ അടക്കം ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ ശതമാനം ആളുകൾ ഇതുപോലെയുണ്ട്. അവരെയൊക്കെ പ്രത്യേകമായി താമസിപ്പിച്ചിരിക്കുകയാണ്, സകല സൗകര്യങ്ങളും കൊടുത്ത് താമസിപ്പിച്ചിരിക്കുകയാണ് ഇലക്ഷൻ അടുക്കുമ്പോൾ. ഇനി ഇലക്ഷൻ വരാൻ നേരത്ത് ഈ എസ് I R കഴിയുമ്പോൾ, അന്വേഷണം കഴിയുമ്പോൾ വീണ്ടും ആളുകളെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. വിവിധയിടങ്ങളിലായി വോട്ടർ ഐഡികളും ആധാർ കാർഡുകളും ഒക്കെ കീറി കളഞ്ഞ നിലയിലുമൊക്കെ തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ബംഗാളിൽ. ഇതാണ്. എന്നിട്ടാണ് ഇങ്ങനെ കളിക്കുന്ന ഇന്ത്യ മുന്നണി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ മമത, എന്നിട്ടാണ് വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടക്കുന്നത്. യഥാർത്ഥ വോട്ട് ചോരികൾ കോൺഗ്രസും ഇതുപോലെ തൃണമൂൽ കോൺഗ്രസും അതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തന്നെയാണ്. വിവിധയിടങ്ങളിൽ കള്ളത്തരം കാണിച്ച് ഇവർ ഇവിടെയെങ്കിലുമൊക്കെ ജയിക്കുന്നത്, എവിടെയെങ്കിലുമൊക്കെ ജയിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ സീറ്റ് കിട്ടുന്നത് ഇത്തരം ഇടപാടിലൂടെയാണ്. ഇത് കൃത്യമായി അന്വേഷിക്കും, കൃത്യമായി പരിശോധിക്കും. അതിനു മുമ്പായിട്ടെല്ലാം കുറെ എണ്ണം കീറിക്കളയുകയൊക്കെ ചെയ്യുകയാണ്. കാരണം അന്വേഷണം വന്നു കഴിയുമ്പോൾ പണി പാളും എന്നതുകൊണ്ടായിരിക്കാം. അതാണ് ആ ഒരു സുഹൃത്ത് കമന്റിട്ടത്, താടിയുള്ള അപ്പനെ പേടിയുണ്ടു എന്ന് പറഞ്ഞിട്ട് കമന്റിട്ടത്. അപ്പം താടിയുള്ള അപ്പൻ കുറച്ചുകൂടി താടി നീട്ടിക്കൊണ്ട് അങ്ങോട്ട് വരും. അത് ബീഹാറിലായാലും ബംഗാളിലായാലും എവിടെയായാലും വരണ്ടിടത്ത് വരിക തന്നെ ചെയ്യും. ദീദിയും കൂട്ടരുമൊക്കെ ഗുണ്ടകളെയും അവിടെ വിളിച്ചു നിർത്തി കാവൽ നിന്നുള്ളൂ. ഇവിടെ അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഇടം നേടാനും വോട്ട് ചെയ്യാനും ഇവിടുത്തെ ഇലക്ഷൻ സംവിധാനത്തെ അട്ടിമറിക്കാനും ഒക്കെ ശ്രമിച്ചാൽ വിവരമറിയും. കാരണം ഇനി കൂടുതൽ ശ്രദ്ധിക്കും. ഈ വോട്ട് ചോരി ആരോപണമൊക്കെ ഉന്നയിച്ചത് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് വലിയ പണിയായി എന്ന് വേണം സത്യം. അതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. അതായത് ഈ വോട്ട് ചോരി ആരോപണം വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അതുപോലെ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഒക്കെ ഇക്കാര്യത്തിൽ വ്യക്തമായി ഇടപെട്ടു. വ്യക്തമായി ഇടപെട്ട് കൃത്യമായ അന്വേഷണവും കൃത്യമായ പരിശോധനയും കൃത്യമായ നടപടിക്രമങ്ങളും ഏർപ്പാടാക്കി. അതോടുകൂടി ഉള്ളതും കൂടെ പോയി എന്നതാണ് സത്യം. അല്ലെങ്കിൽ കുറച്ച് ശതമാനം വോട്ട് കുറെ അനധികൃത ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ഇച്ചിരി സീറ്റൊക്കെ കിട്ടിയേ അതും പോയി കിട്ടി. മമതയ്ക്കും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.